ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് Revolt R V four hundred bike കുറേ പേർക്കുണ്ട് നമ്മളെ കേരളത്തിൽ. ഇപ്പോൾ അതിൻ്റെ സർവീസുകളൊക്കെ പുനരാരംഭിച്ചിട്ടുണ്ട്. എന്നാലും നമുക്ക് വീട്ടിൽ നിന്ന് എങ്ങനെ അതിൻ്റെ ബെൽറ്റ് റീപ്ലേസ് ചെയ്യാന്നുള്ളൊരു ചെറിയ വീഡിയോ ആണ്. ചെറിയ അല്ല, കുറച്ച് വലുതാണ്. കാരണം കുറച്ച് ഡീറ്റെയിൽ ആയി കാണിക്കേണ്ടതുള്ളതുകൊണ്ട് തന്നെ കുറച്ച് എല്ലാ ഭാഗങ്ങളും ഉൾപ്പെടുത്തിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. വീഡിയോ കുറച്ച് ഫാസ്റ്റ് ആക്കിയിട്ടുണ്ട്, എന്നാലും അത്യാവശ്യം ഒരു എട്ടൊമ്പത് മിനിറ്റ് സമയം ഇത് കാണിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വണ്ടിയിൽ നമ്മൾ ക്രാഷ് ഗാർഡ് ഉള്ളതുകൊണ്ട് തന്നെ അത് അഴിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ബെൽറ്റ് ഫ്രണ്ടിലെ ആ ഭാഗം അഴിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അല്ലെങ്കിൽ ബോൾട്ടുകൾ നമ്മൾ ആ പാനലിലുള്ള മൂന്ന് അല്ലെങ്കിൽ ബോൾട്ടുകൾ അഴിച്ചിട്ട് ആ പാനൽ പതുക്കെ നമ്മൾ വിടിയിക്കണ വീഡിയോ ആണ് ഫസ്റ്റ് നിങ്ങൾ കാണുന്ന ഭാഗം. അപ്പോൾ ആ പാനൽ നമ്മൾ പതുക്കെ മൂന്ന് അല്ലെങ്കിൽ ബോൾട്ടുകളും രണ്ടെണ്ണം മുകളിലും ഒന്ന് താഴത്തിയായിട്ടാണുള്ളത്. അപ്പോൾ അത് മൂന്നും നമ്മൾ ഊരി മുകൾ ഭാഗം പതുക്കെ പുറത്തേക്ക് വലിക്കുക. എന്നിട്ട് ജസ്റ്റ് പൊക്കിയെടുക്കാനേ ഉള്ളൂ. മുകളിലത്തെ പാനൽ സുഖമായിട്ട് നമുക്ക് ഊരിയെടുക്കാൻ കഴിയും. പിന്നെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം അതിൻ്റെ താഴെയുള്ള ആ പാനലും കൂടി നമുക്ക് പതുക്കെ ഊരേണ്ടതുണ്ട്. അതിനായിട്ട് രണ്ട് സ്റ്റാർ സ്ക്രൂകളാണ് അതിലുള്ളത്. ആ രണ്ട് സ്റ്റാർ സ്ക്രൂകൾ ഒന്ന് മുകളിലും പിന്നെ ഒന്ന് അതിൻ്റെ നേരെ താഴത്തുമായിട്ടുള്ള രണ്ട് സ്റ്റാർ സ്ക്രൂകൾ ഊരുക. രണ്ട് സ്റ്റാർ സ്ക്രൂകൾ ഊരിയതിൻ്റെ ശേഷം അതിൻ്റെ മുകൾ ഭാഗം പതുക്കെ വലിച്ച് പതുക്കെ നമ്മളൊന്ന് ബാക്കോട്ട് സ്ലൈഡ് ചെയ്താൽ അതും നമുക്ക് ഊരിയെടുക്കാൻ കഴിയും. അപ്പോൾ അത് രണ്ടും ഊരിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മോട്ടറിൽ നിന്നുള്ള ബെൽറ്റ് കുടുങ്ങുന്ന ആ പുള്ളി വളരെ വ്യക്തമായിട്ട് കാണാം. അപ്പോൾ എൻ്റേത് അത്യാവശ്യം തേഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റും വേണം. അപ്പോൾ അത് രണ്ടും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ മാറ്റുന്ന വീഡിയോ നമുക്ക് വേണമെങ്കിൽ വീണ്ടും വേറെ ഒന്നിൽ ഉൾപ്പെടുത്താം. അപ്പോൾ പിന്നെ ഉള്ളത് എന്ന് പറഞ്ഞാൽ നമ്മളതിങ്ങനെ ബെൽറ്റ് ഇപ്പോൾ ഉള്ള ബെൽറ്റാണ്, പൊട്ടിയിട്ടില്ല. അപ്പോൾ നമ്മളത് പതുക്കെ സ്ലൈഡ് ചെയ്ത് സ്ലൈഡ് ചെയ്ത് ഊരി. അപ്പോൾ അത് നമ്മൾ ഇതേപോലെ ഫ്രണ്ടിൽ നമ്മൾ ആദ്യം പ്ലേസ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ശേഷം നമ്മൾ ആ സൈഡിലെ ആ മടുകാട്, അതായത് നമ്മൾ ചളി തെറിക്കാക്കാൻ വരുന്ന ആ മടുകാടിൻ്റെ അതിൻ്റെ ഉള്ളിലൊരു എല്ലങ്കിയുണ്ട്, അതും കൂടി ഊരിക്കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഉള്ളിലൂടെ ഈ ബെൽറ്റ് ഇട്ടിട്ട് ആദ്യം നമ്മൾ ഫ്രണ്ടിൽ പ്ലേസ് ചെയ്യുക. ബാക്കിൽ അത് ആദ്യം തെറ്റിച്ചിടുക, ഉള്ളിലേക്ക് ബെൽറ്റ് അതിൻ്റെ ടയറിൻ്റെ ഉള്ളിലേക്ക് ആക്കിയിട്ടിടുക. എന്നിട്ട് നമ്മൾ ആ ബെൽറ്റ് പതുക്കെ ഫ്രണ്ടിൽ പ്ലേസ് ചെയ്യുക. എന്നിട്ട് ബാക്കിൽ നമ്മൾ താഴെ ഭാഗത്ത് ആ പുള്ളിയിലോട്ട് ബെൽറ്റ് കയറ്റിയിട്ട് ടയർ പതുക്കെ കറക്കി കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്ക് അതിൻ്റെ ബെൽറ്റ് അതിൽ കയറ്റാൻ കഴിയും. അപ്പോൾ നമുക്ക് ചിലത് നല്ല ടൈറ്റ്, നമ്മൾ ഈ ലൂസായ ബെൽറ്റുകളൊക്കെ ടൈറ്റാക്കിയതിൻ്റെ ശേഷമാണെങ്കിൽ നമ്മൾ ഈ ബാക്കിൽ രണ്ട് നമ്മൾ ഈ നെട്ട്, അതായത് വീല് കൊടുക്കണൊരു വീൽ നെട്ട് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ബോൾട്ടും നെട്ടും ഒന്ന് ലൂസാക്കിയിട്ട് അതിൻ്റെ അടുത്ത് ബെൽറ്റ് അഡ്ജസ്റ്റ് ചെയ്യണ രണ്ട് സ്ക്രൂകളുണ്ട്. ആ രണ്ട് സ്ക്രൂകൾ നമുക്ക് പതുക്കെ അലൈൻമെൻറ്റ് ഫ്രണ്ടിലോട്ട് നീക്കിയാൽ ബെൽറ്റ് ലൂസാക്കാനും ബാക്കിലോട്ട് നീക്കിയാൽ അത് ടൈറ്റാക്കാനും കഴിയും. അത് പന്ത്രണ്ടിൻ്റെ ബോൾട്ടാണ് വരുന്നത്. അപ്പോൾ പന്ത്രണ്ടിൻ്റെ നെട്ടും ബോൾട്ടും നമുക്ക് ഡബിൾ ഹാൻഡ് സ്പാനർ ഉപയോഗിച്ച് അത് ലൂസാക്കാനും ടൈറ്റാക്കാനും പറ്റും.
ബെൽറ്റൊക്കെ നമ്മളതിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് മടഗാർഡിൻ്റെ ഭാഗം തിരിച്ച് കൊടുക്കാം. അത് കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്ക് ബെൽറ്റിൻ്റെ allignment എങ്ങനെ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ആ മഡ്ഗാർഡിൻ്റെ അല്ലെങ്കിൽ ബോൾട്ടൊക്കെ അതിലിട്ട് അത്യാവശ്യം വലിയ ഓവർ ടൈറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഒരു നോർമൽ ടൈറ്റ് നമ്മൾ ചെയ്തതിൻ്റെ ശേഷം നമ്മളത് ഫിക്സ് ആയിട്ട് വെക്കുക. ശേഷം നമുക്ക് ഇതിൻ്റെ ബാക്ക് ഭാഗത്ത് നിന്ന് കണ്ടാലേ ആ അലൈൻമെൻറ്റിൻ്റെ കറക്റ്റ് നമുക്ക് മനസ്സിലാവുള്ളൂ. അതായത് നമ്മുടെ ഈ നമ്മൾ ബാക്കിൽ നിൽക്കുമ്പോൾ നമ്മുടെ ഇടത് സൈഡിൽ ആ പുള്ളി വരുന്ന ഭാഗത്ത് നമ്മുടെ പോയിൻ്റ് രണ്ടാണെങ്കിൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്ത് നമ്മൾ പോയിൻ്റ് മൂന്ന് പോയിൻ്റ് കൂട്ടിയിട്ട് വെക്കണം. അതാവുമ്പോൾ ഇവിടെ രണ്ട് വെക്കുകയാണെങ്കിൽ അപ്പുറത്തെ സൈഡിൽ നമ്മൾ അഞ്ചെങ്കിലും വെക്കണം ഏകദേശം. ചില വണ്ടിയിൽ രണ്ട് വെക്കുകയാണെങ്കിൽ അപ്പുറത്ത് നാല് വെക്കേണ്ടി വരും. അത് നമ്മൾ ബെൽറ്റ് നമ്മളെ പുള്ളിയിൽ എങ്ങനെയാണോ കിടക്കുന്നത് അത് നോക്കിയിട്ടാണ് നമ്മൾ allignment ചെയ്യേണ്ടത്. അതായത് ബെൽറ്റ് നമ്മൾ പുള്ളിയുടെ ഇടത് ഭാഗത്തേക്ക് ചാരി നിൽക്കണം, പക്ഷേ ഓവറായിട്ട് ചാരരുത്. അത് കറക്റ്റ് നമ്മൾ ചാരാൻ പാകത്തിനാവുമ്പോൾ വെച്ചിട്ട് ടൈറ്റ് ചെയ്യാണ് വേണ്ടത്. ഓവറായിട്ട് ചാരിക്കഴിഞ്ഞാൽ പുള്ളിയിൽ നമ്മൾ ബെൽറ്റ് ഇങ്ങനെ വരഞ്ഞ് വരഞ്ഞ് ആ ഭാഗങ്ങൾ ചൂടായി പൊട്ടാനും ആ ഭാഗങ്ങൾ തേയ്മാനം കൂടുതലായിട്ട് സംഭവിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഒരു പാകത്തിൽ ആദ്യം നമ്മൾ ഈ സൈഡിൽ, അതായത് നമ്മൾ ലെഫ്റ്റ് സൈഡിൽ അത്യാവശ്യം ബെൽറ്റിൻ്റെ ടൈറ്റ് ഏകദേശം നമ്മൾ ഫ്രീ ആയിട്ട് നിൽക്കുമ്പോൾ, അതായത് സെൻറ്റർ സ്റ്റാൻഡിലിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് അധികം ലൂസായിട്ട് കാണും. വണ്ടി നോർമലായിട്ട് നമ്മൾ സെൻറ്റർ സ്റ്റാൻഡൊന്നുമില്ല, ഒരു സ്റ്റാൻഡും ഇല്ലാതെ നേരെ വണ്ടി നിർത്തുമ്പോൾ ഏകദേശം ഒരു ഇഞ്ചെങ്കിലും നമ്മളൊരു പ്ലേ ഉള്ള രൂപത്തിൽ വേണം ബെൽറ്റ് allignment ചെയ്യാൻ. അല്ലെങ്കിൽ ചിലപ്പോൾ ബെൽറ്റ് കൂടുതൽ ടൈറ്റായി പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ഏകദേശം പിടിച്ച് നോക്കിയാൽ അറിയാം. അപ്പോൾ ഏകദേശം ഇങ്ങനെ ഒന്ന് ബെൽറ്റ് ഒന്ന് പ്രസ് ചെയ്ത് നോക്കുമ്പോൾ ഒരു അരഞ്ച് താഴത്തേക്കും മേലേക്കും പ്ലേ ഉണ്ടെങ്കിൽ അത് മതിയാവും. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് വേണം വീട്ടിൽ നിന്നൊക്കെ ചെയ്യണോലാണെങ്കിൽ അതിൻ്റെ allignment ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഈ രണ്ട് സൈഡിലെയും നമ്മൾ പണ്ട് നമ്മളെ പെട്രോൾ ബൈക്കിലൊക്കെ വന്നത് നമ്മളെ ചെയിനിൻ്റെ allignment ശരിയാക്കണ പോലെ തന്നെ രണ്ട് സ്ക്രൂകളാണ് ഇതിനും വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൽ കണ്ടത് ബെൽറ്റ് നമ്മൾ കുറച്ച് തെറ്റിച്ച്, അതായത് വലത് ഭാഗത്തെ നട്ട് ലൂസാക്കി കുറച്ച് തെറ്റിച്ച് പതുക്കെ പതുക്കെ ടയർ കറക്കി അതിൻ്റെ allignment ശരിയാക്കി കൊണ്ടുവരുന്ന ഒരു രൂപമാണ്. അപ്പോൾ നമ്മൾ ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് നമ്മുടെ ഈ ബെൽറ്റ് ഏകദേശം പുള്ളിയുടെ ചാരി നിൽക്കാൻ ഏകദേശം ചാരി നിൽക്കണ ആ ഒരു പരുവത്തിലായപ്പോൾ നമ്മൾ allignment നമുക്ക് അത്ര മതി. അതായത് ബെൽറ്റിൻ്റെ ടൈറ്റും അലൈൻമെൻറ്റും റെഡി ആക്കിയതിൻ്റെ ശേഷം നമ്മളതിൽ ഫിക്സ് ചെയ്തിട്ട് പിന്നെ വീൽ നെറ്റ് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. വീൽ നെറ്റ് ടൈറ്റ് ചെയ്ത് നമ്മൾ വണ്ടി സ്റ്റാൻഡിൽ നിന്ന് ഇറക്കി ബെൽറ്റ് ഓവർ ടൈറ്റ് ഇല്ല എന്നുള്ള ഉറപ്പിച്ചതിൻ്റെ ശേഷം വേണം നമ്മൾ ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ. കാരണം ബെൽറ്റ് ഓവർ ടൈറ്റ് ആയാൽ എന്തായാലും സംശയം വേണ്ട, നമ്മളെ ബെൽറ്റ് വൈകാതെ ഒരു അത്യാവശ്യം വെയിറ്റോ അല്ലെങ്കിൽ കുഴിയൊക്കെ ചാടുന്ന സമയത്ത് അത് ഓവർ ടൈറ്റ് ആയിട്ട് അത് പൊട്ടിപ്പോകാൻ വളരെ ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ എൻ്റെ വണ്ടി എടുത്തതിന് ശേഷം ഇപ്പോൾ ഏകദേശം മുപ്പത്തയ്യായിരം കിലോമീറ്ററാണ് ഓടിയത്. മുപ്പത്തയ്യായിരം കിലോമീറ്ററിൽ ഞാനൊരു അഞ്ച് പ്രാവശ്യം കമ്പനിയിൽ നിന്ന് തന്നെ നമ്മുടെ ഈ മുപ്പതിനായിരം കിലോമീറ്റർ വാറണ്ടീൻ്റെ ഉള്ളിൽ ബെൽറ്റ് മാറിയിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഞാനിപ്പോൾ രണ്ട് ബെൽറ്റുകൾ പുറമേ നിന്നും മാറിയിട്ടുണ്ട്. പുറമേ നിന്ന് ഒന്ന് ഇങ്ങനെ കല്ലൊക്കെ അടിച്ച് പൊട്ടിയതാണ്. അതിൻ്റെ ശേഷമുള്ളൊരു ബെൽറ്റിലാണ് ഇപ്പോൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ അതിൻ്റെ ശേഷം നമ്മളെ ബാക്കിൽ നമ്മൾ എക്സ്ട്രാ വെക്കണ മഡ്ഗാർഡ് നമ്മൾ ഫിക്സ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഇത് കുറേ പ്രാവശ്യം ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ ഇതിൻ്റെ നോക്കിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടൊക്കെ ചെയ്യണവരാണെങ്കിൽ അത്യാവശ്യം സമയമെടുക്കും. കാരണം ആ ഒരു അലൈൻമെൻറ്റ് കറക്റ്റ് ആയിട്ടില്ലെങ്കിൽ ബെൽറ്റ് പൊട്ടാനും സൗണ്ട് വരാനും അതേപോലെ ലൂസായി കിടക്കാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ കഴിയണതും റിപ്ലൈ കൊടുക്കാൻ ശ്രമിക്കും. അതേപോലെ നമ്മളെ വീഡിയോക്ക് കമൻറ്റായിട്ട് ചോദിക്കുക. നമ്മൾ കാണുന്ന സമയത്ത് നമ്മൾ റിപ്ലൈ ആയിട്ട് തരാ തരാവുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ നമ്മളെ ഡിസ്ക്രിപ്ഷനിൽ നമ്മളെ മൊബൈൽ നമ്പറും കൊടുക്കുക. ഞാനിവിടെ മഞ്ചേരി പാപ്പിനിപ്പാറയാണ് എൻ്റെ വീട്. അപ്പോൾ മലപ്പുറം ജില്ലയിൽ മഞ്ചേരി പാപ്പിനിപ്പാറ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വീട്ടിലൊക്കെ വരികയാണെങ്കിൽ നമുക്ക് പറഞ്ഞു തരാനും കഴിയും. അതല്ലെങ്കിൽ നമുക്ക് വീഡിയോയിലും അതേപോലെ നിങ്ങൾ മെസ്സേജൊക്കെ അയക്കുകയാണെങ്കിൽ അറിയണ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ് ചെയ്ത് പറഞ്ഞു തരാം. അപ്പോൾ Revolt ഉപയോഗിക്കണ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും അതേപോലെ റിവോൾട്ടിൻ്റെ ആരാധകരിലേക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യുക.